ഏയ്, നിങ്ങളിങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഈ വീടിനെ ഇപ്പൊ തന്നെ ഒഴിഞ്ഞു പോകണം നിങ്ങൾ. നിങ്ങളുടെ അച്ഛനും അമ്മയും മരിച്ചില്ലേ? ഇനി നിങ്ങൾ ഇവിടെ തിന്നാലും നിങ്ങൾ ആര് ഞങ്ങൾക്ക് വാടക തരും?
മുതലാളി, മുതലാളി ഞങ്ങളെ പറഞ്ഞയച്ചാ ഞങ്ങൾ എങ്ങോട്ട് പോവും?
ആ, അതിനൊക്കെ ഒരു വഴിയുണ്ട്. ഞാൻ നിങ്ങളുടെ അമ്മയുടെ ചേച്ചീനെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവര് നിങ്ങളെ വന്നിട്ട് കൊണ്ടുപോകും.
അയ്യോ, ഞങ്ങൾക്ക് അവരുടെ കൂടെ പോവാൻ താല്പര്യമില്ല മുതലാളി. മുതലാളി എന്തെങ്കിലും ജോലി ഞങ്ങൾക്ക് തന്നാ മതി, ഞങ്ങൾ ജോലി ചെയ്തിട്ട് ജീവിച്ചോളാം.
ഏയ്, അതൊന്നും നടപ്പുള്ള കാര്യമല്ല. ആ, അതാ വരുന്നു നിങ്ങളുടെ മറ്റമ്മ.
നിങ്ങളാണോ എന്നെ വിവരം അറിയിച്ചത്?
അതെ അതെ, ഇതാണ് നിങ്ങളുടെ അനിയത്തിയുടെ മക്കൾ. നിങ്ങളുടെ അനിയത്തി അസുഖം വന്ന് മരിച്ചുപോയി. ഇനി നിങ്ങൾ ഇവരെ നോക്കണം.
എന്ത്? ഇതുങ്ങളെ ഞാൻ നോക്കാനോ? ഞാനെങ്ങനെ നോക്കും? എന്റെ കയ്യിൽ അതിനൊന്നും പണമില്ല. ഞാൻ തന്നെ വല്ലവരുടെ വീട്ടിൽ പോയിട്ട് ജോലി എടുത്തിട്ടാണ് കഴിയുന്നത്. ആ, ഇവരിവിടെ തന്നെ നിൽക്കട്ടെ. ഞാൻ മാസത്തിലൊരിക്കൽ വന്ന് കണ്ടോളാം. ചെലവിന് എന്തേലും കൊടുത്തോളാം.
ഏയ്, അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. ഇവിടെ നിർത്താൻ സമ്മതിക്കില്ല. എനിക്ക് വാടക തരണം, എങ്കിൽ മാത്രം ഞാൻ നിർത്തും.
കരയാതിരിക്കടി കൊച്ചേ. നിന്റെ പേരെന്താന്നാ? ലില്ലി. ഉം, ശരി, എങ്കി പോന്നോളൂ എന്റെ കൂടെ. ഇച്ചായ.
ലില്ലി, പേടിക്കണ്ട, ഇത് നമ്മുടെ പേരമ്മയാണ്.
എന്താ അവിടെ ഒരു സ്വകാര്യം? പോരുന്നുണ്ടോ നിങ്ങൾ?
ശരി മുതലാളി, ഞങ്ങൾ പോയിട്ട് വരട്ടെ.
ഓ ശരി മക്കളെ.
വാ ലില്ലി, നടക്ക്.
ദേ, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കിടന്നോളാം. പറഞ്ഞേ കേട്ടല്ലോ. ഉം.
ഉം, ശരി.
പിന്നെ രാവിലെ നേരത്തെ എണീക്കണം. എനിക്ക് അപ്പുറത്തെ വീട്ടിലെ ബംഗ്ലാവിലാണ് പണി. നേരത്തെ എണീറ്റ് ഇവിടൊക്കെ തൂത്തുവാരി വൃത്തിയാക്കണം, കേട്ടല്ലോ? എനിക്ക് സ്കൂളിലേക്ക് പോണം, പഠിപ്പുണ്ട്. പണി കഴിഞ്ഞിട്ട് എവിടേക്കാണെങ്കിലും പോവാം. ഇവിടെയുള്ള പണികൾ മൊത്തം കഴിഞ്ഞിട്ട് നീ സ്കൂളിലേക്ക് പോയാ മതി. ഇച്ചായ. ഉം, എന്താ?
ശരി, പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്കൂളിലേക്ക് പൊക്കോളാം.
ഉം, ശരി. ഉം, എനിക്ക് രണ്ടുപേരും, എനിക്കാണിത്. രണ്ടാളും ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് മതി സ്കൂളിലേക്ക് പോക്ക്.
ലില്ലി, പുറത്ത് നല്ല മഴയാണല്ലോ, എങ്ങനെ സ്കൂളിൽ പോവും?
കൊടയില്ലല്ലോ നമുക്ക്.
ലില്ലി, നീ ആ കുട്ടിയുടെ കൂടെ പൊക്കോ.
അപ്പൊ ഇച്ചാച്ചനോ?
ഞാൻ ഓടിക്കോളാം.
ഇതാണ് ഗ്രേസി. പണക്കാര വീട്ടിലെ കുട്ടിയാണ്. ഇവരുടെ പേരമ്മ ജോലി ചെയ്യുന്ന വീട്ടിലെ കുട്ടി. ഗ്രേസി, ഞാനും കൂടി ഈ കുടയിൽ നിന്നോട്ടെ. പാ കുട്ടി, ഇപ്പം മനസ്സില്ല, എന്റെ കൂടെ കേട്ടത്തില്ല. ഹും, മാറി നിൽക്കാങ്ങട്. ഇനി സ്കൂളിലേക്ക് ചെന്ന ടീച്ചർ വഴക്ക് പറയും നനഞ്ഞിട്ട് വന്നതിന്. എന്താ ഇപ്പൊ ചെയ്യ? ഹായ് കൂട്ടുകാരെ, ഇത് നമ്മുടെ ചാനലിലെ പുതിയ കഥയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം മറക്കാതെ തന്നെ. അപ്പൊ എല്ലാവരും കാണണം. ഇതിന്റെ ബാക്കി നാളെ ഇടുന്നതായിരിക്കും. Okay, thank you, love you all.